Night Call എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം, അതിലെ താങ്കളുടെ performance, oh my God, hats off to you sir for that. So ആദ്യമായിട്ട് STCയിൽ വന്നിട്ട് ഈ പ്രേമലു മൂവിയിൽ നമുക്ക് ആദ്യമായിട്ടാണ് സാറിനെ കാണാൻ പറ്റുന്നത്, സാധിക്കുന്നത്. സോ എന്താണ് പറയാനുള്ളത് STCയിൽ വന്നിട്ട്?
Thank you. എനിക്ക് രണ്ട് പരാതിയുണ്ട്. എന്നെ എന്തിനാണ് സാറെന്ന് വിളിച്ചത്? ശ്യാമേട്ടാന്ന് വിളിച്ചാൽ പോരെ? പിന്നെ രണ്ടാമത്തെ പരാതി, ലൈറ്റ് അടിച്ചിട്ട് ആരുടെ മുഖം കാണാൻ പറ്റുന്നില്ല. ഇത്രയും സുന്ദരികളായിട്ടുള്ള കുട്ടികളോട് ഇരിക്കുമ്പോ അടിപൊളി, ഇപ്പൊ കാണാം. എവിടെ? ഹായ്. വളരെ സന്തോഷം. ആദ്യമായിട്ടാണ് ഒരു സിനിമയിൽ ഇങ്ങനെ ഒരു വലിയ ക്യാരക്ടർ ചെയ്യുന്നത്. ട്രെയിലർ കണ്ടായിരുന്നു എല്ലാവരും? ഇന്നിവിടെ ട്രെയിലർ കാണിക്കുന്നുണ്ടോ? കാണിക്കുന്നുണ്ടോ അല്ലേ? എന്തായാലും കാണാം. അപ്പോൾ നാളെയാണ് റിലീസ്. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് പ്രൊമോഷൻ പരിപാടികളൊക്കെ തുടങ്ങിയത്. അപ്പോൾ അതിന് പ്രൊമോഷൻ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലങ്ങൾ തിരഞ്ഞെടുത്തപ്പോഴാണ് നിങ്ങളുടെ കോളേജിലും ഞങ്ങൾ എത്തിയത്. അപ്പോൾ ഇവിടെ വന്നത് ഒരു നഷ്ടമായില്ലെന്ന് ഇപ്പൊ ഞങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. നല്ല കിടിലം വൈബ്, അടിപൊളി കോളേജ്. അപ്പൊ എന്തായാലും നാളെ തിയേറ്ററിൽ പോയി തന്നെ കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെയൊക്കെ ഫേവറേറ്റായ നസ്ലിൻ മമിത ഉണ്ട്, സംഗീത് ഉണ്ട്, അഖില, ഞാനുണ്ട്. ഗിരീഷ് എഡിയുടെ പടമാണ്, ഭാവന സ്റ്റുഡിയോസ് ആണ് പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. വിഷ്ണു വിജയുടെ മ്യൂസിക് ഉണ്ട്. അപ്പോൾ തിയേറ്ററിൽ പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സിനിമയാണ്. ഒരു റോം കോം ആണ്, ഒരുപാട് തമാശയുണ്ട്, നല്ല പാട്ടുകളുണ്ട്. അപ്പോൾ നാളെ തന്നെ തിയേറ്ററിൽ കണ്ടിട്ട് ഞങ്ങളോട് പറയുക. Thank you so much.
Thank you so much sir. അടുത്തതായി പൂവ്.
ഇത് ആക്ച്വലി ക്വസ്റ്റ്യൻ അല്ല, ഒരു റിക്വസ്റ്റ് ആണ്. ഫിലിമിനെ പറ്റിയല്ല, ശ്യാമേട്ടൻ്റെ അടുത്താണ്. ശ്യാമേട്ടൻ്റെ പാരഡി പാട്ടുകളില്ലേ, കണക്ട് ചെയ്ത പാട്ടുകൾ, അപ്പോൾ അതിന്റെ വലിയ ഫാനാണ് ഞാൻ. സോ അങ്ങനെ ഏതെങ്കിലും ഒരു പാട്ട് ഒന്ന് പാടിയെന്നെ കൊള്ളായിരുന്നു.
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ മ്യൂസിക് കണക്റ്റഡ് ആയിട്ടുള്ള റീൽസ്, എന്താ പേരെന്താ? രഞ്ജിനി.
രഞ്ജിനി മോഹൻദാസ്.
ഓക്കെ, രഞ്ജിനി പറഞ്ഞ പോലെ അങ്ങനത്തെ റീൽസ് ചെയ്യാറുണ്ട്. അപ്പൊ അതിലൊരു സംഭവം പാടാം. അത് ആക്ച്വലി ആ വീഡിയോയിൽ കാണുമ്പോൾ അതിന്റെ റിയാക്ഷൻ കാര്യങ്ങൾ കൂടെ വന്നാലേ കുറച്ചുകൂടെ രസം ഉണ്ടാവുള്ളൂ. സ്റ്റേജിൽ എത്രത്തോളം അത് വർക്കാവുമെന്ന് എനിക്കറിയില്ല. മഞ്ഞും മഞ്ചാടിപ്പൂ പൂക്കും ചിമീഴും പുള്ളിപ്പൂവാലി പൈക്കൾ തൻ കൂറുമ്പും തുള്ളും കുഞ്ഞാടിൻ കൂട്ടവും പൂമീനും പൊന്മാനും കുട്ടിക്കാലമോർത്തു ഞാൻ തളിയോളം തൊട്ട് തുഴഞ്ഞൊരു കുട്ടിക്കാലമോർത്തു ഞാൻ കുന്നോളം മാമ്പഴം മണ്ണാറ കണ്ണനുമായി പങ്കുവച്ചു പകുത്തെടുത്തതെല്ലാം നീ മറന്നുവോ? മധുരമാ നിമിഷം മധുരമീ നിമിഷം ഏതോ ഇന്ദ്രജാലമിന്നു കളമിടും പ്രണയമായി. മാണിക്കക്കല്ല മാണിക്കക്കല്ല ഞെഞ്ഞു മെനഞ്ഞേ കൊട്ടാരം, ഇങ്ങനെ ഒരു പരിപാടിയാണ്. Thank you.
നമുക്ക് എല്ലാവർക്കും അറിയാം ശ്യാമേട്ടൻ ഒരു അടിപൊളി ഗായകനാണ്. നമ്മൾ പാടാൻ റിക്വസ്റ്റ്.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.